अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ഓം ഗണപതയേ നമഃ. ഓം വിഷ്ണവേ നമഃ. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് പരിശോധിക്കുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ മഹാഭാരതത്തിലെ കർണ പർവത്തിൽ യുധിഷ്ഠിര അർജുന സംവാദത്തെ പറ്റിയാണ്. കർണനുമായിട്ടുള്ള യുദ്ധത്തിൽ ശരീരമാസകലം മുറിവേറ്റ് മാനസികമായി വിഷമമുണ്ടായി ശിബിരത്തിൽ വിശ്രമിക്കുന്ന യുധിഷ്ഠിരന്റെ സമീപത്തേക്ക് ആ വിവരം അറിഞ്ഞുകൊണ്ട് കൃഷ്ണാർജുനന്മാർ വരുന്നതാണ് ഇവിടുത്തെ സന്ദർഭം. എന്നാൽ യുധിഷ്ഠിരൻ ധരിച്ചത് കർണനെ വധിച്ചതിന് ശേഷമുള്ള വരവാണെന്നാണ്. അത് കണക്കാക്കിയാണ് യുധിഷ്ഠിരൻ സംഭാഷണം തുടങ്ങിയത്. എന്നാൽ സത്യം പറയേണ്ടത് അർജുനന്റെ ആവശ്യമായിരുന്നു. ആ കർണനെ വധിച്ചില്ലെന്നും അങ്ങയെ കണ്ട് വിവരങ്ങൾ മനസ്സിലാക്കി അങ്ങയുടെ അനുഗ്രഹത്തോടു കൂടി വധിക്കുവാൻ പുറപ്പെടുകയാണ് എന്നും അർജുനൻ പറഞ്ഞു. യുധിഷ്ഠിരൻ അപ്പോൾ കോപാകുലനായി.
ആ കർണനെ ഭയന്ന് യുദ്ധക്കളത്തിൽ നിന്ന് പോന്നതാണോ നീ എന്നായി യുധിഷ്ഠിരൻ. പാണ്ഡവരിൽ ഒരാളെ യുദ്ധക്കളത്തിൽ നിന്ന് ഓടി അകലുന്നത് അപമാനഭാരം കൊണ്ട് എനിക്ക് തല ഉയർത്തി നോക്കാൻ കഴിയാത്ത അവസ്ഥ വന്നിരിക്കുന്നു. നിന്റെ പ്രതിജ്ഞ എവിടെ പോയി? ഈ കാട്ടിയ ഭീരുത്വം നിനക്ക് എവിടെ നിന്ന് ലഭിച്ചു? ഭീമനും ഞാനും തോറ്റുപോയി. സുയോധനന്റെ കാൽക്കീഴിൽ കിടക്കുന്നതിൽ നല്ലത് വനവാസമാണ്. ഞാനതുകൊണ്ട് വനവാസത്തിന് പോകാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. കൂടാതെ ചില വിവരങ്ങൾ കൂടി യുധിഷ്ഠിരൻ പറഞ്ഞു. ദേവേന്ദ്രന്റെ മകനായിട്ട് ശതശൃംഗത്തിന്റെ മുകളിൽ പിറന്നപ്പോൾ മെച്ചപ്പെട്ട തേരാളിയാണ് എന്ന് അശരീരി കേട്ടത് മിഥ്യയായി തീർന്നിരിക്കുന്നു. നീ ഒരു കാര്യം ചെയ്യണം. ആയുധങ്ങൾ ഭഗവാനെ ഏൽപ്പിച്ച് നീ തേര് തെളിച്ചാൽ ഭഗവാൻ കർണനെ കൊന്നുകൊള്ളും. പൗരുഷമില്ലാത്തവൻ ആയുധം കൊണ്ട് കയ്യിൽ കരുതുന്നത് ശരിയല്ല. അതുകൊണ്ട് നിന്റെ ഗാന്ധീവവും മറ്റായുധങ്ങളും കൃഷ്ണനെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ അർജുനനും കോപമുണ്ടായി. അർജുനൻ അപ്പോൾ വാള് വലിച്ചൂരി. അപ്പോഴാണ് ഭഗവാൻ ഇടപെട്ടത്. നീ എന്താണ് കാണിക്കുന്നത്? ഇവിടെ ശത്രുക്കളാരുമില്ല, അത് മനസ്സിലാക്കി പെരുമാറണം. അർജുനൻ പറഞ്ഞു, എന്നെയും ഗാന്ധീവത്തെയും അപമാനിക്കുന്നവരെ ഞാൻ വധിക്കുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ജ്യേഷ്ഠനെ വധിച്ചേ മതിയാവൂ. അത് പറഞ്ഞതിലൂടെ വധിക്കപ്പെട്ടവർ വധിക്കപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ജ്യേഷ്ഠൻ എത്തപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ സത്യം പാലിക്കുവാൻ ജ്യേഷ്ഠനെ കൊല്ലേണ്ടതുണ്ട്. അതിനാണ് വാളെടുത്തത്. കൃഷ്ണൻ പറഞ്ഞു, നീ ഇത്ര കഥയില്ലാത്തവനാണോ? സത്യം പാലിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ അതിന് ചില മാർഗങ്ങളുണ്ട്. അതാണ് ചെയ്യേണ്ടത്. ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുകയും ചെയ്യേണ്ടാത്തത് ചെയ്യുകയും ചെയ്യുന്നവൻ അധർമ്മരുടെ ഗണത്തിലാണ് പെടുന്നത്. ആ ജ്യേഷ്ഠനെ കൊല്ലാൻ തുനിഞ്ഞപ്പോഴേ നീ അധർമ്മം ചിന്തിച്ചു. ആരെയൊക്കെ വധിക്കാം ആരെയൊക്കെ വധിക്കാൻ പാടില്ല എന്നുള്ള ധർമ്മം നീ മനസ്സിലാക്കണം. ജ്യേഷ്ഠൻ പൂജനീയനാണ്. അപ്പോൾ ജ്യേഷ്ഠവധം നരകത്തിലേക്കുള്ള വഴി തുറക്കലാണ്. ധർമ്മനിഷ്ഠനും നിന്റെ ഗുരുവുമായ മഹാരാജാവിനെ വധിക്കുന്നതിലൂടെ നീ കൊടിയ പാപമാണ് മനസ്സ ചിന്തിച്ചത്. അധർമ്മത്തെ ഇല്ലാതാക്കുന്നതിനു വേണ്ടിയാണ് നീ യുദ്ധത്തിലേർപ്പെട്ടത്. സത്യം പറയാൻ പാടില്ലാത്ത പല സന്ദർഭങ്ങളും ജീവിത ജീവിതത്തിൽ വരും. അഞ്ച് കാര്യങ്ങൾക്ക് അസത്യം പറയുന്നതിൽ തെറ്റില്ല എന്നാണ് ധർമ്മം പറയുന്നത്. തൻ്റെ സർവസ്വവും അപഹരിക്കപ്പെടുമ്പോഴും അസത്യം പറയുന്നതിൽ തെറ്റില്ല. അതുപോലെ വിവാഹകാലത്തും രതിപ്രയോഗ സമയത്തും പ്രാണാപായ സമയത്തും വിപ്രരക്ഷ ചെയ്യേണ്ട സന്ദർഭങ്ങളിലും അസത്യം പറയാം, അതിൽ പാപമില്ല. ധർമ്മം ലോകത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ധാരണ ചെയ്യുന്നതും ലോകത്തെ നിലനിർത്തുന്നതും ധർമ്മമാണ്. ഞാൻ കൊടിയ പാപം ചെയ്തു പോയി, ഇനി എന്തിനാണ് ജീവിക്കുന്നതെന്നൊരു ചിന്ത അർജുനന്റെ മനസ്സിലുണ്ടായി. അതിന് പരിഹാരമായിട്ട് കൃഷ്ണൻ പറഞ്ഞു, ആ ജ്യേഷ്ഠനോട് മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുന്നത് വധിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നീ ആ വിധത്തിൽ സംഭാഷണം നടത്തിയാൽ വധിച്ചതിന് തുല്യമാകും, അതുകൊണ്ട് അങ്ങനെ ചെയ്ത് പരിഹാരമുണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോൾ അർജുനൻ ആ മോശപ്പെട്ട ആ പദപ്രയോഗത്തിലൂടെ ആ ജ്യേഷ്ഠനെ വധിക്കുന്നതിന് തുല്യമായി സംസാരിച്ചു. അതിനുശേഷം കാലിൽ വീണ് മാപ്പ് ചോദിക്കുകയും ചെയ്തു. എന്നിരുന്നാലും അർജുനന്റെ മനസ്സിൽ നിന്ന് ആവിധ ചിന്തകൾ വീണ്ടും ആ മാനസിക വിഷമത്തിന് ഇടയാക്കി. ജ്യേഷ്ഠനോട് മോശമായി സംസാരിച്ചു എന്നുള്ളതിനാൽ താൻ വധിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ചിന്തയോടുകൂടി ഒരിക്കൽ കൂടി വാളെടുത്തു. അപ്പോൾ കൃഷ്ണൻ അതിന് പരിഹാരമായിട്ട് സ്വയം വധിക്കുന്നതിന് തുല്യമാണ് സ്വയം പുകഴ്ത്തൽ, അതുകൊണ്ട് നീ സ്വന്തമായി പുകഴ്ത്തി ഇതിന് പരിഹാരം തേടാവുന്നതാണ് എന്ന് പറഞ്ഞ് അർജുനൻ സ്വന്തമായിട്ട് ചില പുകഴ്ത്തലുകൾ നടത്തി. അതിനുശേഷം ജ്യേഷ്ഠാനുജന്മാര് അയോജിപ്പിലെത്തുകയും ആ കർണന്റെ വധത്തെപ്പറ്റി ചിന്തിച്ച് വേണ്ടത് ചെയ്യാം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഈ വ്യാഖ്യാന ഭാഗം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. ഓം നാരായണായ നമഃ. ഓം വിഷ്ണവേ നമഃ.